സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ പോലെ ഞങ്ങളുടെ തെറ്റുകാരി ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാഭനത ഉൾപ്പെടുത്തരുതേ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ

സുരക്ഷത്തിനായ പിതാവും ആകാശത്തിനെ ഭൂമിയുടെ സൃഷ്ടാവുമായ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഈ കാലത്ത് വീടുകൾ സഹിച്ച് കുരിശി ധരിക്കപ്പെട്ട് മരിച്ചടുക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് നാൾ ഉയർത്ത് ശ്രുതിയായി കഴിഞ്ഞ

ഞങ്ങളുടെ ബ്ലോഗമനുവേന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ തി 다르ണമായ പിടാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ബ്ലോഗമനുവേന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ തി 다르ണമായ പിടാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ബ്ലോഗമനുവേന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ തി 다르ണമായ പിടാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ബ്ലോഗമനുവേന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ തി 다르ണമായ പിടാനുഭവങ്ങളെക്കുറിച്ച്